മിനിസ് അതിനുശേഷം ആ കുടുംബത്തിലെ ആ അതായത് ആ മകളോടോ ഭർത്താവിനോടോ നേരത്തെ മിസ്സറായിട്ട് സൂചിപ്പിച്ചു ആ മരിച്ച സ്ത്രീയുടെ ഹസ്ബൻഡ് അവിടെ ഇല്ലായിരുന്നു എന്ന് അവർ മിൻസർ തന്നെ പറയുന്നുണ്ട് ആ ആ ആ ജില്ലയിൽ നിന്നുള്ള ഒരു ഒരു മന്ത്രി എന്ന നിലയിൽ സംസാരിച്ചില്ല രാവിലെ അദ്ദേഹം അവിടെ രണ്ട് മന്ത്രിമാർ വന്നു മുഖ്യമന്ത്രി വന്നിട്ട് പോയി തങ്ങളോട് എന്നൊരു പരാതി പരിഭവമാണ് അവരോട് സംസാരിക്കുന്നത് ഞങ്ങളുടെ കൂടെയുള്ള സഹപ്രവർത്തകർ സംസാരിച്ച് കാര്യങ്ങളൊപ്പം ആശുവിനെ നടത്തി ഞങ്ങൾ അവിടെ ഉണ്ട് അവിടെ ചുറ്റുവാരം പ്രക്ഷോഭക്കാരെ നിക്കുക പ്രക്ഷോഭക്കാർക്ക് ഉള്ള ആവശ്യം എന്താ ബഹളം കൂട്ടി ഒരു ഷോ ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് വിളിച്ചുകൊണ്ടുവരിക അപ്പോൾ ഈ സന്ദർഭത്തിൽ അവരുമായി ആശുവിന്യം നടത്തി അവരങ്ങളോട് ആവശ്യപ്പെട്ടത് ഇന്നലെ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത് ബോഡി എന്ന് പറഞ്ഞു അത് ഞങ്ങൾ അവിടെ ഇരുന്നു തന്നെ അന്ന് ഇന്നലെ തന്നെ പോസ്റ്റ്മോർട്ടം നടത്തി ബാക്കി കാര്യങ്ങളെല്ലാം നിർവഹിച്ച് ആ ബോഡി കയറ്റി വിട്ടുമ്പോഴും ബോഡിയുടെ മുമ്പിൽ വന്ന് വില കയറിയായിരുന്നു നിങ്ങൾ കണ്ടില്ലേ ബോഡിയുടെ മുമ്പിൽ പ്രതിപക്ഷ നേതാവ് എം എൽ എ ഉൾപ്പെടെ കയറി വണ്ടിയുടെ ബോണറ്റേ കയറിയിരുന്നു ഇത് കൊണ്ടുപോകാൻ പറ്റിയാലെന്ന് പറഞ്ഞു അപ്പോൾ അത് രാഷ്ട്രീയം കളിക്കുന്ന രൂപത്തിലേക്ക് ഈ വെള്ളം ഉണ്ടാക്കി അപ്പോൾ ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആശയവിനി നടത്തേണ്ട രൂപത്തിൽ തന്നെ ആശയമിനെ നടത്തിക്കൊണ്ട് അവരുടെ ബന്ധുക്കളുമായിട്ട് അപ്പോൾ തന്നെ ഞങ്ങൾ സംസാരിച്ചുണ്ടായിരുന്നത് ആ സംസാരിച്ച് അവർ പറഞ്ഞ് ഞങ്ങൾക്ക് ഇപ്പം തന്നെ ഇന്ന് തന്നെ പോസ്റ്റ്മോർട്ടം നടത്തിപ്പെടണം പോസ്റ്റ്മോർട്ടം നടത്തിപ്പെട്ടു തുടർന്നുള്ള മൂന്ന് കാര്യം അവർ ഡിമാൻഡ് ചെയ്തു ആ മൂന്ന് കാര്യം ഒന്ന് ആ കുട്ടിയുടെ ചികിത്സാ ഭാവിയിൽ അത് പൂർണ്ണമായി ഉറപ്പാക്കുമെന്ന് പറഞ്ഞു രണ്ടാമത്തെ കാര്യം ഇതിനാവശ്യമായ ധനസഹായം അത് ചെയ്യാൻ ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയോട് ആലോചിച്ച് ക്യാബിനറ്റിൽ തീരുമാനിക്കുമെന്ന് പറഞ്ഞു മൂന്ന് ഈ കാര്യത്തിൽ അവരുടെ ഭാവിയെ സംബന്ധിച്ച് എന്തെങ്കിലും സുരക്ഷിതത്വം ഉണ്ടാക്കണം അത് ഭാവിയിൽ ആലോചിക്കാവുന്ന പറഞ്ഞു ഈ മൂന്ന് കാര്യവും നടത്തി കഴിഞ്ഞു നടത്തിക്കഴിഞ്ഞു ഞാനതിനുശേഷം അവരോട് പറഞ്ഞു ഇന്ന് തന്നെ അവരുടെ വീട്ടിൽ ചെല്ലുമെന്നും പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഇന്ന് പോയി പോവുകയും ചെയ്യും അവരുടെ വീട്ടിൽ അപ്പോൾ ഈ കാര്യത്തിൽ എല്ലാ കാര്യത്തിലും അപ്പം തന്നെ അവരുടെ ബന്ധുക്കളുമായി ആശ്വിനി നടത്തിയാണ് ഈ കാര്യങ്ങൾ പോയി അത് പറയാൻ സാരി അവിടുത്തെ ഉദികാരിപ്പെട്ട ഉദ്യോഗസ്ഥർ പറഞ്ഞത് ആ റൂം തുറക്കാറില്ല അവിടെ പല രൂപത്തിലുള്ള ഈ ഉപകരണങ്ങൾ കൊണ്ട് ഡമ്പ് ചെയ്തിരിക്കുകയായിരുന്നു അങ്ങോട്ടാരും പോകാറില്ല എന്ന രൂപത്തിലാണ് പറഞ്ഞത് അവർ അവിടെ അധികൃതരാണെങ്കിൽ നോക്കും നമ്മളിപ്പോഴും അവിടെ പോയി നോക്കുന്നില്ലോ ആ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ കാര്യം അപ്പോൾ സൂചിപ്പിച്ചത് കാരണം സ്ഥിരമായി അത് ഉപയോഗിക്കാൻ പറ്റാത്ത രൂപത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അത് അവർ ക്ലോസ് ചെയ്തത് പക്ഷേ ഇടയ്ക്ക് ആളുകൾ വന്ന് അത് തുറന്നു കയറും ഇതാണ് സംഭവം എന്നാണ് അന്നേരം ഞങ്ങളോട് പറയുന്നത് ആ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണത് ഡിഫൻസീവ് മോഡായിട്ട് മോഡിലോട്ട് ആദ്യം അറിയാം നിങ്ങൾ ഞാൻ പറഞ്ഞ പറഞ്ഞോട് ഇല്ല അങ്ങനെ ഡിഫൻസിലേക്ക് പോലെ അവിടെ ഉണ്ടായ സംഭവം അവര് പറഞ്ഞ കാര്യങ്ങളല്ല ഞങ്ങൾ പറയുന്നത് അവിടെ സ്ഥലത്തുണ്ടായിരുന്ന റ്റോ മിനിസ്റ്റർ ഒരു കെട്ടിടം പൊളിഞ്ഞ് വീണ വെറുതെ പെട്ടെന്ന് വോട്ടത്തിൽ അതിനകത്ത് ആളില്ലാന്ന് ആരെങ്കിലും ആളില്ലെന്ന് ആളില്ലെന്ന് പറഞ്ഞില്ലല്ലോ ഇവിടെ ആദ്യം എന്തുണ്ടായി എന്നുള്ളത് ഇപ്പൊ കണ്ടുകിട്ട് ഇതാണെന്നല്ലേ പറഞ്ഞുള്ളൂ അല്ല അത് ആളില്ലെന്ന് പറഞ്ഞില്ല അതെല്ലാം ഇപ്പൊ അവിടെ ഞാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പറഞ്ഞല്ലോ അതെ ആരോഗ്യവകുപ്പ് മന്ത്രി അങ്ങനെ പറയാൻ ഇടവന്ന സാഹചര്യം ബഹുമാനപ്പെട്ട പിന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി തന്നെ വിശദീകരിച്ചു പിന്നെ ഇന്നലെ സൂപ്രണ്ട് തന്നെ പറഞ്ഞു അദ്ദേഹം പറഞ്ഞു ഞാനാണ് ഈ കാര്യത്തെ സംബന്ധിച്ചോളം ഈ ഹോസ്പിറ്റലിൻ്റെ അതോറിറ്റി അങ്ങനെ പറഞ്ഞതാണ് ഇങ്ങനെ ഇത് ആരും കുടുങ്ങിക്കിടക്കുന്നില്ല എന്ന് ഇവർക്ക് കൊടുത്ത പേരാണെന്ന് അദ്ദേഹം പറഞ്ഞല്ലോ ആ കുറ്റം ഞാനേറ്റവും കുന്നു അദ്ദേഹം പറഞ്ഞു അല്ലല്ല ഇനോനോനോ അദ്ദേഹം ഈ കാര്യത്തിൽ സത്യസന്ധനായ നിങ്ങൾക്ക് ആ സൂപ്രണ്ടെ അറിയില്ലായിട്ടാ സൂപ്രണ്ടെന്ന് പറഞ്ഞ കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ ഏറ്റവും സത്യസന്ധനും ജനങ്ങൾ ഏറ്റവും കൂടുതൽ ദൈവത്തെ പോലെ ആരാധിക്കുന്ന ഒരു ഡോക്ടറാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ സൂപ്പറുണ്ട് അദ്ദേഹമാണ് ഈ ഒരു വർഷം രണ്ടായിരത്തോളം ഹൃദയ സംബന്ധമായ ശസ്ത്രക്രിയ നടത്തിന് നേതൃത്വം കൊടുക്കുന്ന കൊടുക്കുന്നയാൾ ഈ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പത്ത് ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയ ആളാണ് ഒരു രൂപ ആരോടിലും കൈക്കൂലി വാങ്ങിക്കുകയോ ഏതെങ്കിലും ചെയ്യാതെ കൈയിൽ നിന്ന് കാഴ്ച മുടക്കി രോഗികളെ സംരക്ഷിക്കുന്ന ആളാണ് കോവിഡ് കാലഘട്ടത്തിൽ പോലും ഏറ്റവും കൂടുതൽ ഈ കാര്യത്തിൽ ശ്രദ്ധിച്ചിരുന്ന ആളാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികളെ ട്രീറ്റ് ചെയ്ത് ഒരുപക്ഷെ തൊണ്ണൂറ്റിയാറ് വയസ്സുള്ള ഇറ്റലിക്കാരെ സംരക്ഷിച്ചു വിട്ട ആശുപത്രി അതിനെല്ലാം നേതൃത്വം കൊടുത്തൊരു സൂപ്രണ്ടാണ് അദ്ദേഹത്തിനെ സംബന്ധിച്ചുള്ള ആരും അശ്വസിക്കുകയില്ല നിങ്ങളവിടെ പോയി അദ്ദേഹത്തെക്കുറിച്ച് തിരക്കുക അദ്ദേഹം പറയുന്നൊരു വാർത്ത ആരും തെറ്റാണെന്ന് ധരിക്കുകയില്ല സത്യസന്ധമായി എപ്പോഴും കാര്യങ്ങൾ പറയുന്ന ഒരാളാണ് അതുകൊണ്ടാണ് അദ്ദേഹം സൂപ്രണ്ടായിരിക്കുന്നത്